അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ദുഖാൻ വെള്ളിയാഴ്ച രാവിൽ ഓതൽ പ്രത്യേകം ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും ദുഖാൻ പാരായണം ചെയ്താൽ എഴുപതിനായിരം മലക്കുകൾ അവനു വേണ്ടി പാപമോചനത്തിനിരക്കുന്ന നിലയിൽ അവന് പ്രഭാതമാകും. വെള്ളിയാഴ്ച രാവോ പകലോ ഒരാൾ ദുഖാൻ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഒരു വീട് പണിയുന്നതാണ്. ഖുർത്തുബി. വെള്ളിയാഴ്ച രാവിൽ ദുഖാൻ ഓതുന്നവർക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.